ഇങ്ങോട്ടാ ഇങ്ങോട്ട് വരി.
എന്തേ?
കൊണ്ട് നോക്കിയാ ഒരു അഞ്ഞൂറ് റുപ്യ എടുക്കണം.
അഞ്ഞൂറ് റുപ്യ
നമുക്കത് എങ്ങനെയും എടുക്കണം.
പ്രശ്നം ആരെങ്കിലും കണ്ടാല്.
അതിന് വഴിയുണ്ട്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാം. എന്തെങ്കിലും സാധനങ്ങൾ
നമുക്കിപ്പോ എന്ത് സാധനം വാങ്ങാം? നമുക്കിപ്പോ എന്ത് സാധനം വാങ്ങാനുള്ള ഇനി?
കുഴപ്പമില്ലാന്ന് ചില്ലറ സാധനങ്ങൾ എന്തെങ്കിലും ലാഭമാണ്, പ്രശ്നമാവില്ല. വരി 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 നോക്കാം.
ഉം, എന്താ വേണ്ടേ?
സോപ്പ്, ആ കാണുന്ന സോപ്പ് നിർത്തേ.
ഏതാ?
ആ ക്യൂട്ടി ക്യൂട്ടി ക്യൂട്ടി. ഒന്നുകൂടി ഒരു സോപ്പും കൂടി എടുത്തോ.
ഒന്നും കൂടി വേണമെന്നാ?
ആ നിങ്ങളെന്തീ കളിക്കണേ? ഒരു മാഗി.
മാഗി.
ആ നോക്കി വേഗം.
ഇത് മതിയാ?
ഒന്നുകൂടി എടുത്തോ.
ഒരു മാഗിയും കൂടി.
എന്താപ്പത്?
ആ നിക്കി അവിടേക്ക്. കുഴപ്പമില്ല, എന്നാലും ലാഭമാണ്.
എന്താപ്പ ലെവല്?
ആ മേലെ ഇരിക്കണ സാധനല്ലേ മുകളിലുള്ളത്?
ഏതാ? അതാ?
ഓ കണ്ടത് എന്താ?
അതാ ഉറുമ്പ് പൊടിയാ.
എന്ത് ഉറുമ്പുപൊടിയാ?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ പറഞ്ഞുതരാം.
ഉറുമ്പുപൊടി എന്തിനാണ്?
ഓക്കെ, അതൊരു പാക്കറ്റ് എടുത്തോ.
വല്ലാത്ത കഷ്ടം തന്നെ.
ഉറുമ്പ് പൊടി വേണം നിങ്ങക്ക്?
ആ
കാക്ക, നിങ്ങളെ വകായിട്ട് അഞ്ഞൂറ് ഉറുപ്പ്യ ഒന്ന് എനിക്ക് എടുത്ത് തരുമോ? അതിൻ്റെ അടുത്തൊന്ന് വീണതാണ്, എനിക്ക് മടിയായിട്ട് എടുക്കാൻ. ഞാൻ thank you ട്ടാ. കണ്ട് പോവാൻ മടിയായിട്ടേന്ന്. പിന്നെ നിങ്ങളാരെങ്കിലും വന്നിട്ട് എടുപ്പിക്കാൻ വിചാരിച്ചിട്ടേന്ന്. ഇത് ഇരുന്നൂറ്റി അമ്പത് കേട്ടാ.
എത്ര?
ഇരുന്നൂറ്റി അമ്പത്. Thank you കാക്കാ.
ഓ ഓ മമ്മിയാക്കാ, നിങ്ങളെ ടൈമിങ് തീരെ ശരിയല്ല കേട്ടാ.
ഇപ്പൊ ടൈമിങ് ശരിയായ?
ആ ആ.
ഞങ്ങട്ട് വാ, ഉറുമ്പ് പൊടിയിട്ട് കലക്കിട്ടേ നല്ല ചായ ഇട്ടുതരാം.